ഹലോ ഗൈസ്, സ്പോക്ക് വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചക്കയടയാണ്. ചക്കയടയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചക്ക എടുത്തിട്ടുണ്ട്. ഈ ചക്ക നന്നായിട്ട് വേവിച്ച് വെച്ചേക്കുന്ന ചക്കയാണ്. പിന്നെ നമുക്ക് ചക്ക ഇടയ്ക്ക് ആവശ്യമുള്ള ഇലകളും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്കയൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ചക്ക മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ പൾപ്പ് റെഡിയാക്കി എടുത്തേക്കാണ് എടുത്തിട്ടുണ്ട്. നമ്മൾ അടുത്തത് ഗ്യാസിലേക്ക് നമ്മൾ പാത്രം വെച്ചു. അതിനുശേഷം നമ്മൾ പൾപ്പിട്ട് കൊടുക്കുകയാണ്. പൾപ്പ് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൾപ്പ് ഫുള്ള് നമ്മളിട്ടു. അടുത്തതായിട്ട് നമ്മളെടുത്ത് ചിരകി വെച്ചിരിക്കുന്ന ശർക്കരയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ശർക്കരയും പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൾപ്പും കൂടി നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വരട്ടി വരണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചക്ക വരട്ടി എല്ലാം റെഡിയാക്കി വെച്ചേക്കുകയാണ്. ഇതാണ് ഈ ഒരു പരുവത്തിലായിരിക്കും നമ്മൾ ചക്ക വരട്ടി എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ ഉപ്പെടുത്തിട്ടുണ്ട്, തേങ്ങ നന്നായിട്ട് ചിരകി വെച്ചിട്ടുണ്ട്, പിന്നെ ജീരകം എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മളെടുത്തുനിന്ന് ഏലക്ക ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുഴയ്ക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ളൊരു പാത്രം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അരിപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്ന വിധത്തിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ നമ്മുടെ പൾപ്പ്, ചക്ക വരട്ടി വെച്ചിരിക്കുന്ന പൾപ്പ് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ടു. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചിരകി വെച്ചേക്കുന്ന നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഓക്കെ, നമ്മൾ തേങ്ങ ചിരകി വെച്ച് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഏലക്ക ചതച്ച് വെച്ചിട്ടുണ്ട്. ഏലക്ക ചതച്ചതും അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ജീരകം എടുത്തിട്ടുണ്ട്. ജീരകവും നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മളെടുത്തിരിക്കുന്നത് നന്നായിട്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി നമ്മൾ അത് ഇട്ട് കൊടുക്കുക അതിനകത്തേക്ക്. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇത്തിരി ഉപ്പും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നന്നായിട്ട് ആഡ് ചെയ്യുക. ഇത് വളരെ സിമ്പിളായിട്ട് റെസിപ്പിയാണ്. ഇപ്പം നമുക്ക് എല്ലാവർക്കും ചക്കയും ചക്കയുടെയും അതൊക്കെ സീസണാണല്ലോ. ഇപ്പം നമ്മുടെ ചക്കയുടെ ഒരു സീസൺ തന്നെയാണ് ചക്കയും മാങ്ങയും. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമാണ് ചക്ക. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി തന്നെയാണ്. നമ്മൾ അരിപ്പൊടിയും തേങ്ങയും പിന്നെ നമ്മളെടുത്തിരിക്കുന്ന ഏലക്കയും ജീരകവും ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം തയ്യാറാക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കയുടെ മിക്സ് കൂട്ട് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ എടനിലയാണ് എടുത്തിരിക്കുന്നത്. ഈ എടനിലയിലേക്ക് നമുക്ക് ഈ മിക്സ് കൂട്ട് അങ്ങോട്ട് ചക്കയുടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സ് കൂട്ട് അങ്ങോട്ട് നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് എടനില ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മടക്കി അതിലേക്ക് ചക്കയുടെ മിക്സ് കൂട്ടിട്ട് നമ്മളിങ്ങനെ മടക്കി എടുത്ത് വയ്ക്കുക. ഇങ്ങനെ നമുക്ക് എല്ലാം ഇതുപോലെ ഇങ്ങനെ തയ്യാറാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ആകൃതിയിൽ നമുക്കിതുപോലെ റെഡിയാക്കിയെടുക്കാം. നമുക്ക് ബാക്കി റെഡിയായ ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് അത് ഗ്യാസിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചക്കയുടെ എല്ലാം പാത്രത്തിൽ വെച്ച് കൊടുത്ത് ഇനി നമ്മൾ ഗ്യാസിൽ വെച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. അത് നന്നായിട്ട് ആവി കയറി നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് എടുത്ത് ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ ഇതിവിടെ ചക്കയുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. നല്ല ചൂടുണ്ട്. നല്ല ചൂടോടെ ഇരിക്കുന്ന ചക്ക ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്.